കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നീ എന്താ നേരത്തെ? ഒരു കുപ്പി തണുത്ത വെള്ളവുമായി അടുക്കളയിൽ നിന്ന് വരുന്ന ദേവി റോണയെ കണ്ടതും ചോദിച്ചു. വെള്ളം കണ്ണനുള്ളതാണ്. ദേവി പഠിപ്പിക്കാത്ത ഒരു ശീലം ഇതാണ്. നാലു മക്കൾക്കും തണുത്ത വെള്ളം വേണം. ഫ്രിഡ്ജിൽ വെച്ച് മാത്രമേ കുടിക്കൂ. എന്നാലേ നാലിൻ്റെയും ദാഹം മാറൂ. കയറി വന്ന ഒരുത്തി ഒട്ടും മോശമില്ല. അവളും അങ്ങനെ തന്നെയാണ്. ദേവി മാറ്റാൻ ശ്രമിച്ചിട്ടും ആ ശീലം മാറിയിട്ടില്ല. ഏത് മഴയിലും തണുത്ത വെള്ളം മാത്രമേ കുടിക്കൂ. ഇന്നൊരു ഓപ്പറേഷൻ ഉണ്ട്, നേരത്തെ ഇറങ്ങണം. റോണ അതും പറഞ്ഞുകൊണ്ട് ചെയർ നീക്കിയിട്ട് അതിലേക്കിരുന്നു. കമിഴ്ത്തി വെച്ച പാത്രം എടുത്ത് നേരെ വെച്ചുകൊണ്ട് അതിലേക്ക് അവന് വേണ്ടത് വിളമ്പി. ദേവി രണ്ടുപേരും കഴിക്കുന്നത് നോക്കി അവിടെ അടുത്തിരുന്നു. ദേവി വിളിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുക അവനൊന്ന് മൂളി. മുഖമുയർത്തി ദേവിയെ നോക്കി. കണ്ണൻ കണ്ണ് മാത്രമുയർത്തി ദേവിയെ നോക്കി. വല്ല പേര് മാറ്റി വിളിക്കുന്നോ ഉറപ്പിക്കുന്നോ പറയാനാവും. രാവിലെ എണീറ്റപ്പോൾ തന്നെ അതാണല്ലോ പറഞ്ഞത്. റോണ, വയസ്സുകൊണ്ട് ഇശു നിന്റെ ഇളയതാ, പക്ഷേ സ്ഥാനം കൊണ്ട് അവൾ നിന്റെ ഏട്ടൻ്റെ ഭാര്യയാ. ആ, ഇതത് തന്നെ. എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാ? രാവിലെ തന്നെ അത് വിളിക്കരുത് ഇത് വിളിക്കരുത്, ഒരുമാതിരി തള്ള വൈബ് കൊണ്ട് ഇറങ്ങിയിരിക്കുക. കണ്ണൻ പറയുമ്പോൾ റോണൊന്ന് ചിരിച്ചു. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും ദേവി പറഞ്ഞു വരുന്ന അവന് ഊഹിക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ദേവി കണ്ണനെ നോക്കി കണ്ണുരുട്ടി. ആ തള്ള വൈബ് എന്ന് പറഞ്ഞ് പറ്റിയിട്ടില്ല, അതാണ് ആ നോട്ടം. അങ്ങനെയല്ല കണ്ണ, ഇനി നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. ഇതുവരെ മരുമകളായിട്ട് ഈശു മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് പറഞ്ഞാലും അവൾക്കൊരു കുഴപ്പമില്ല. ഇനി അങ്ങനെയല്ലല്ലോ, ആ സ്ഥലത്തേക്ക് ഒരു പെൺകുട്ടി കൂടെ വരുമല്ലേ, അപ്പൊ നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. ഏതൊക്കെ ശ്രദ്ധിക്കണം അതാദ്യം പറ. കണ്ണൻ കഴിപ്പ് നിർത്തി ചെയറിലേക്ക് ചാരിയിരുന്നു. ഇനി ദേവി പറയുന്ന മുഴുവൻ കേട്ടിട്ടേ കഴിക്കൂ. ഈശുവിന് നിന്നേക്കാൾ വയസ്സ് കുറവായതുകൊണ്ട് നീ അവളെ പേരാ വിളിക്കുന്നത്. പക്ഷേ ഋതുവിന് അങ്ങനെയല്ലല്ലോ, അവൾ ഈശുവിനേക്കാൾ ഇളയതല്ലേ. അവൾ ഏടത്തിയെന്ന് തന്നെയാ വിളിക്കുന്നത്. നീ പേരും നിന്റെ ഭാര്യ ഏടത്തിയെന്ന് വിളിക്കുന്നത് ശരിയല്ല. കേൾക്കുന്നവരെന്ത് കരുതും? അത് ദേവി പറഞ്ഞ് പൂർത്തിയാക്കിയില്ല, അതിന് കഴിഞ്ഞില്ല. എങ്ങനെ പറയും? മുന്നിലിരിക്കുന്ന രണ്ടു മക്കളും കഴിക്കൽ നിർത്തി ചെയറിലേക്ക് ചാരി കൈകൾ മുന്നിലെ ടേബിളിലേക്ക് നീട്ടിവെച്ച് ദേവിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. രണ്ടെണ്ണത്തിനും ദേവി പറഞ്ഞ് തീരെ പിടിച്ചിട്ടില്ലെന്ന് അവരുടെ മുഖത്ത് തന്നെയുണ്ട്. അമ്മയുടെ പ്രശ്നം എന്താ? മറ്റുള്ളവരെന്ത് കരുതുന്നു, എന്ത് പറയുന്നു, അതൊക്കെയാണോ? കണ്ണന്റെ ശബ്ദത്തിൽ ഇത്തിരി ഗൗരവം കലർന്നിരുന്നു. ചെക്കൻ ചളി പറഞ്ഞ് വികൃതി കളിച്ച് നടക്കെങ്കിലും പറ്റാത്ത എന്തെങ്കിലും കണ്ടാലോ കേട്ടാലോ വല്ലാത്തൊരു സ്വഭാവമാണ്. ദേവിയൊന്നും മിണ്ടിയില്ല. രണ്ടും കൂടെ നല്ല മറുപടി തരുമെന്നറിയാം. മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട, വിളിക്കുന്ന ഞങ്ങളുടെ ഇഷ്ടവും വിളി കേൾക്കുന്നവരുടെ ഇഷ്ടം നോക്കിയാൽ പോരെ. ഞാൻ ചേച്ചിയെ ചേച്ചിയെന്ന് മാത്രമേ വിളിക്കൂ. ഏടത്തിയെന്ന് ഞാൻ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. ആ വിളിക്ക് ചേച്ചിയെന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മാർത്ഥതയില്ല. ചേച്ചിക്ക് പോലും ഞാൻ ഏടത്തിയെന്ന് വിളിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല. വെറുതെ എന്തിനാ ഞാൻ കഷ്ടപ്പെട്ട് ആ പേര് മാറ്റുന്നത്? അതിലൊരു കാര്യവുമില്ല. പിന്നെ അവൻ കെട്ടാൻ പോകുന്ന ചേച്ചി, അവരെയും ഞാൻ ചേച്ചിയെന്ന് വിളിക്കും. അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? അങ്ങനെ മതി, ചേച്ചി മതി. കണ്ണൻ ഒരിക്കലും അവൻ്റെ അഭിപ്രായം മാറ്റില്ലെന്ന പോലെ അവൻ്റെ തീരുമാനം പറഞ്ഞു. ദേവിയൊന്നും മിണ്ടാ റോണയുടെ മുഖത്തേക്ക് നോക്കി. എന്നെ നോക്കണ്ട, എനിക്ക് തന്നെ പറയാനുള്ളത്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് അവർ പറയുന്നിട്ട് ഞാൻ വിളിക്കുന്നത് ഞാൻ മാറ്റാൻ പോകുന്നില്ല. എനിക്കിഷ്ടം ഇഷ്യൂ എന്ന് വിളിക്കുന്നത് തന്നെയാണ്. ഞാൻ അങ്ങനെ മാത്രമേ വിളിക്കൂ.
അവളെ കണ്ട മുതൽ അനിയത്തിയായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ സ്നേഹമൊക്കെ എടുത്തിരുന്ന വിളിയിൽ എനിക്കോ യിശുവിനെ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ യിശു എന്ന് വിളിക്കൂ. പിന്നെ ഋതിക, ആ കുട്ടിക്ക് എന്താണോ വിളിക്കാൻ തോന്നുന്നത് അത് വിളിക്കാനുള്ള എല്ലാ അധികാരമുണ്ട്, അവകാശമുണ്ട്. ഞാൻ വിളിക്കുന്നതിന് ആ കുട്ടിയും വിളിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. അതുകൊണ്ട് അമ്മ ഈ കാര്യം ഇനി എന്നോട് പറയരുത്. റോണി അവന്റെ തീരുമാനം പറഞ്ഞു. ഇനി വോയിസ് ഇല്ലാത്ത വിധം ദേവിയുടെ വാടഞ്ഞു. ഒളിഞ്ഞും തെളിഞ്ഞും കുടുംബത്തിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും. അതൊഴിവാക്കാനാണ് രണ്ടെണ്ണത്തിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതിന് മറുപടി ഇല്ലാത്ത വിധം വാടച്ച് കളഞ്ഞു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങളിത് കഴിച്ചോട്ടെ. ഓ, അവന്റെ ചോദ്യം കേട്ടാ തോന്നും അവന്റെ കൈ ഞാൻ കെട്ടിവെച്ചിരിക്കുകയാണെന്ന്. കണ്ണിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ദേവി ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അമ്മയോട് ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വന്നാലേ ഞങ്ങളുടെ അടുത്തേക്ക് വിട്, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം. പിന്നിൽ നിന്ന് കണ്ണൻ ഉറക്കെ പറയുമ്പോൾ ദേവി ചവിട്ടിക്കുലുക്കി അകത്തേക്ക് നടന്നു. അത് കണ്ട് റോണയും കണ്ണനും പൊട്ടിച്ചിരിച്ചു. ആ ചിരി കണ്ടുകൊണ്ടാണ് ഈശുവും രുദ്രനും സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നത്. നീ എന്താ നേരത്തെ? കണ്ണൻ്റെ അടുത്തേക്ക് വന്ന് ഈശു ചോദിക്കുമ്പോൾ കണ്ണൻ ചിരിച്ചുകൊണ്ട് തന്നെ ഈശുവിനെ നോക്കി. എനിക്കിന്ന് കുറച്ച് പരിപാടിയുണ്ട്. പരിപാടിയുണ്ടെന്ന് പറഞ്ഞാൽ? ഈശു തന്നെയാണ് അവനോട് അങ്ങനെ ചോദിച്ചത്. ഒപ്പം അവൻ്റെ അടുത്ത ചെയറിലിരുന്നു. കണ്ണനൊന്നും മിണ്ടാതെ രുദ്രനെ നോക്കി. അവൻ പത്രം കയ്യിലെടുത്തുകൊണ്ട് സെറ്റിയിലിരിക്കുകയാണ്. എനിക്കൊരുപാട് പരിപാടി ഉണ്ടാവും, അതൊന്നും അങ്ങനെ പുറത്തു പറയാൻ പറ്റില്ല. പെട്ടെന്ന് കണ്ണൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് കഴിക്കൽ തുടർന്നു. ഈശു പുരികം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എന്തോ ഉണ്ട് ഈച്ച, ഇവനെന്തോ കള്ളത്തിലുണ്ട്. ഈശു പെട്ടെന്ന് രുദ്രനെ നോക്കി പറഞ്ഞു. രുദ്രനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഈശു വീണ്ടും കണ്ണനെ നോക്കി. കഴിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. പറയണ, ഇത്ര രാവിലെ നീ എങ്ങോട്ടാ? ഈശു അവന്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. കണ്ണനൊന്ന് ചിരിച്ചു. ഒരു മാച്ചുണ്ട്, നേരത്തെ പോണം. അത് പറഞ്ഞാ പോരെ, അതിനിത്ര ബിൽഡപ്പ് വേണോ? അവന്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ഈശു അടുക്കളയിലേക്ക് നടന്നു. കണ്ണനും റോണയും കഴിച്ച് എഴുന്നേറ്റു. അവരപ്പോൾ തന്നെ ഇറങ്ങുകയും ചെയ്തു. മറ്റുള്ളവരെല്ലാവരും കഴിക്കാനും ഇരുന്നു. ഞാൻ ഇന്നലെ രാത്രി നിന്നെക്കാത്ത് കുറച്ചേരം ഇവിടെ ഇരുന്നു. മോഹൻ സംസാരത്തിന് തുടക്കമിട്ടു. ഈശു കഴിച്ചുകൊണ്ടിരിക്കുന്ന നിർത്തി മോഹനെ നോക്കി. ചോദിക്കുന്ന ഉറപ്പുണ്ടായിരുന്നു, പക്ഷെ ഇത്ര വേഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷിച്ചില്ല. ഉറങ്ങിപ്പോയി. ആ ഒരു വാക്കിൽ രുദ്രൻ മറുപടി ഒതുക്കി. അതിന് മോഹൻ അമർത്തിയൊന്ന് മൂളി. ഈശു ആരെയും നോക്കാതെ തലതാഴ്ത്തിരുന്ന് കഴിപ്പുറന്നു. ഒരു ചിരിയോടെ ദേവിയും. നമുക്ക് വിവാഹ ഭക്ഷണം കഴിക്കും അയ്യേട്ടാ, വിവാഹത്തെക്കുറിച്ച് നിശ്ചയത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഭക്ഷണം കഴിക്കാതെ വീണ്ടും എന്തോ പറയാൻ വന്ന മോഹനെ ആ ഒരൊറ്റ ഡയലോഗിൽ ദേവി വാടപ്പിച്ചു. അല്ലെങ്കിൽ പിന്നെ ഒന്നും കഴിക്കാതെ ഓരോന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുമെന്നറിയാം. കഴിക്കലൊക്കെ കഴിഞ്ഞ് മോഹൻ രുദ്രൻ്റെ അടുത്ത് സെറ്റിൽ വന്നിരുന്നു. മോഹൻ വന്നതും രുദ്രൻ ഫോൺ ഓഫാക്കിക്കൊണ്ട് മോഹനെ നോക്കി. നമുക്ക് നേരെ അങ്ങ് വിവാഹം നടത്തിയാലോ? മോഹനൊരു ചോദ്യരൂപേണ ചോദിക്കുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ച്. എത്രയും വേഗം ഈ വിവാഹം നടക്കുന്നത് മാത്രമേ ആ മുഖത്തുള്ളൂ, വേറൊന്നും വേണമെന്നില്ല. അപ്പോഴേക്കും ദേവി യേശു അവർക്കൊപ്പം വന്നിരുന്നു. മയ്യേട്ടൻ എന്താ ഈ വിവാഹം നടക്കാനായിട്ട് ഇത്ര തിടുക്കം? നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് മതി വിവാഹം, എന്തിനാ ഇത്ര തിടുക്കം? ദേവി ഇഷ്ടക്കേടോടെ പറഞ്ഞു. നിശ്ചയമൊന്നുമില്ലാത്ത തിടുക്കപ്പെട്ട വിവാഹത്തിന്റെ ആവശ്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എനിക്കെന്തോ അറിയില്ല, ഇത്രയൊക്കെ ആയപ്പോൾ വേഗം നടത്തണം തോന്നുക. നമ്മളെയൊക്കെ ഒരുമിച്ച് കണ്ടപ്പോൾ സംസാരിച്ചപ്പോൾ മോളുടെ സന്തോഷം നീയും കണ്ടില്ലേ? മോഹൻ പറയുമ്പോൾ ഈശുവും ദേവിയും ചിന്തിച്ചത് അതായിരുന്നു. ഈശു കെട്ടിപ്പിടിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകൾ, അവൻ ചുംബിച്ചപ്പോൾ വിടർന്ന ചുണ്ടുകൾ. രുദ്ര, നിന്റെ അഭിപ്രായം എന്താ? നമുക്ക് നേരെ വിവാഹം നടത്തിയാലോ?
ഒന്നും മിണ്ടാതെ അവരുടെ സംസാരം കേട്ടിരിക്കുന്നവരോടായി മോഹൻ ചോദിച്ചു. എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ വിവാഹം തന്നെ ചെറുതായിട്ട് താലികെട്ടിൽ മാത്രം ഒതുങ്ങി. പക്ഷേ ഇതങ്ങനെ വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് എല്ലാ ചടങ്ങ് പോലെ നടത്താം. ഇപ്പം നിശ്ചയം നടത്തി ഒരു വർഷം കഴിഞ്ഞ് വിവാഹം. അവനവൻ്റെ അഭിപ്രായം പറഞ്ഞു. മോഹൻ്റെ മുഖം വാടി. ദേവിയും അവനങ്ങനെ പറയുമെന്ന് കരുതിയില്ല. അത്ര ഗ്യാപ്പൊക്കെ വേണം, നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിവാഹം പെട്ടെന്ന് നടത്തിക്കൂടെ? ദേവിയാണത് പറഞ്ഞത്. ഒരു വർഷം എന്നൊക്കെ പറയുമ്പോൾ വല്ലാതെ നീണ്ടുപോയില്ലേ എന്നൊരു സംശയം ദേവിയും ചിന്തിക്കാതിരുന്നില്ല. അത് വേണമേ, ആ കുട്ടി പഠിക്കുമല്ലേ, അതും ഡോക്ടറാവാൻ. നമ്മൾ റോണ പഠിച്ച പഠിപ്പും കഷ്ടപ്പാടൊക്കെ നമുക്കറിയുന്നല്ലേ, അങ്ങനെ തന്നെയാവും ആ കുട്ടിയും. അതിനിടയ്ക്കൊരു വിവാഹത്തിൻ്റെ തിരക്കും കാര്യങ്ങളും അതൊന്നും വേണ്ടമ്മേ, ഒരുപാട് ബുദ്ധിമുട്ടാ അതൊക്കെ. രുദ്രൻ പറയുമ്പോഴാണ് ദേവിയും മോഹനുമൊക്കെ അതിനെക്കുറിച്ച് ആലോചിച്ച്. പക്ഷേ ഋതു താല്പര്യം പറഞ്ഞതാണല്ലോ. രുദ്ര, ഋതുമോൾക്ക് താല്പര്യക്കുറവൊന്നുമില്ല. മോള് ഞങ്ങളോട് പറഞ്ഞാൽ വിവാഹം നടത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന്. റോണായിട്ട് അടുക്കുന്നതിന് വിവാഹം കഴിയുന്ന ഒന്നുകൂടെ നല്ലെന്നാ മോള് പറഞ്ഞ്. അതിലേ ശരി. അതൊന്നുമല്ല ശരി, മോഹൻ പറയുമ്പോൾ രുദ്രൻ മറുപടിയും കൊടുത്തു. ആ വാക്കുകളിൽ ഇത്തിരി ഗൗരവമുണ്ടായിരുന്നു. അവൻ ചിന്തിക്കുന്ന പോലെയല്ല മോഹനും ദേവിയും ചിന്തിക്കുന്നു. അവൻ വിവാഹം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വരെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ദേവിയും മോഹനും വിവാഹം വരെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അച്ഛാ അമ്മേ, ഋതിക എന്ന പെൺകുട്ടി ആരുമില്ലാതെ ഒറ്റയ്ക്ക് വളർന്നു വന്നവളാ. ഒരു വിവാഹത്തിലൂടെ അവൾ ഇങ്ങോട്ട് വരുമ്പോൾ ആ കുട്ടി കിട്ടുന്ന ഒരു ഭർത്താവിന് മാത്രമല്ല, അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയൊക്കെയാണ് അല്ലേ? അതെ. മോനെയും ദേവിയും നോക്കിയാണ് രുദ്രൻ ചോദിച്ചെങ്കിലും മറുപടി വന്ന അവൻ്റെ ഇഷയുടെ അടുത്ത് നിന്നാണ്. രുദ്രൻ അവളെ നോക്കി. ദേവിയുടെ അടുത്തിരുന്ന് അവർ പറയുന്നതൊക്കെ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. ഒരു ചെറിയ ക്ഷീണമുഖത്തുണ്ട്, ഉറക്കക്കുറവിൻ്റെയാണ്. പുലർച്ചെ എപ്പോഴാണ് ഉറങ്ങിയിരിക്കുന്നത്, അതാണ് കാരണം. വാ. രുദ്ര യേശുവിനെ അവൻ്റെ അടുത്തേക്ക് വിളിച്ച് അവൾ വാ പൊളിച്ചു. അതെന്തിനാ? വായിഷ. രുദ്രൻ വീണ്ടും വിളിച്ചതും യേശു മോനെയും ദേവിയെയും നോക്കിക്കൊണ്ട് സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്നു. യേശു രുദ്രൻ്റെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് ഇരുന്നു. വയ്യ നിനക്ക്, കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ പതിയെ തലയാട്ടി. രുദ്രൻ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ശേഷം മുന്നിലിരിക്കുന്ന മോഹനെയും ദേവിയെയും നോക്കി. രണ്ടും വായും പൊളിച്ച് അവരെ തന്നെ നോക്കിയിരിക്കുകയാണ്. എങ്ങനെ നോക്കാതിരിക്കും, ഇവിടെ കാര്യകാര്യം ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കല്ലേ അവൻ്റെ ഒരു. ഇനി പറ, അച്ഛൻ്റെ പ്രശ്നം എന്താ? എന്തു പ്രശ്നം? എന്താ പറഞ്ഞുകൊണ്ടിരുന്നെന്ന് അവനും എന്താ കേട്ടുകൊണ്ടിരുന്നെന്ന് മറ്റുള്ളവരും മറന്നു. ഋതുവിന് ഭർത്താവിന് മാത്രമല്ല ഒരു കുടുംബത്തെ കിട്ടുമെന്ന് ഈശു പറയുമ്പോൾ രുദ്ര ഒരു ചിരിയോടെ അവളെ നോക്കി. പിന്നെ ഒന്നുകൂടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അപ്പോൾ പറഞ്ഞു വന്ന് അങ്ങനെ പെട്ടെന്ന് എല്ലാവരെയും കിട്ടുമ്പോൾ ആ കുട്ടിക്ക് നമ്മളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കാൻ തോന്നും. പഠിപ്പും കാര്യങ്ങളൊക്കെ മുടങ്ങും. അത് വേണം. പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറച്ച് മാസം നമ്മുടെ സെറ്റായി വന്ന ശേഷം ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാലോ, അതല്ലേ നല്ലത്? രുദ്രൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അവർക്കും തോന്നി. ഒന്നാലോചിച്ചാൽ അത് തന്നെയാണ് ശരി. പിന്നെ ഇപ്പൊ റോണ കാണിക്കുന്ന അകൽച്ചയൊന്നും വിവാഹം കഴിഞ്ഞാൽ അവൻ ആ കുട്ടിയോട് കാണിക്കില്ല. അതിനൊന്നും അവന് കഴിയില്ല.
പെട്ടെന്ന് തന്നെ അവർ ജീവിതം തുടങ്ങും. പഠിത്തം പൂർത്തിയാക്കുന്നതിന് മുമ്പ് പ്രഗ്നന്റ് ആയാ അതൊരു ബുദ്ധിമുട്ടല്ലേ? രുദ്രൻ അങ്ങനെ പറഞ്ഞ് മോഹനും ദേവിയും പരസ്പരം നോക്കി. അവൻ ഈ സമയം കൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. അവരങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചു കാണില്ല. വിവാഹം കഴിഞ്ഞ ഉടനെയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പഠിപ്പും വിവരമുള്ള കുട്ടികളല്ലേ, കുറച്ച് സമയമൊക്കെ എടുക്കും. ദേവിയാണത് പറഞ്ഞത്. രുദ്രൻ ചിരിയോടെ തലയൊന്നാട്ടി. എൻ്റെ അനിയനെ എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന പോലെ. മോഹനൊന്നും മിണ്ടാതെ എല്ലാവരെയും മാറി മാറി നോക്കി. അങ്ങനെയുണ്ടെങ്കിൽ നിനക്ക് നോക്കായിരുന്നില്ലേ? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് കുറച്ചൊക്കെ ആയില്ലേ? രുദ്രൻ പറഞ്ഞ മറുപടിക്ക് ദേവി മുന്നിലിരിക്കുന്ന രണ്ടുപേരെയും കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. കുറച്ചായി ചോദിക്കണമെന്ന് കരുതുന്നു. ഇപ്പോൾ കിട്ടിയ അവസരം ഇനി കിട്ടിയില്ലെങ്കിലോ? ഓ, ആ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും അമ്മ വെക്കണ്ട. മൂന്നാമതൊരാൾ ഞങ്ങൾക്കിടയിലേക്ക് വരാൻ ഇനി ഒരുപാട് സമയമുണ്ട് അല്ലേടി? രുദ്രൻ ദേവിയോട് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി നിർത്തി. ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ നെഞ്ചിലിരിക്കുകയാണ്. അവിടെ അപ്പോഴത്തെ ഭാവം എന്താണെന്ന് രുദ്രനടക്കം ആർക്കും മനസ്സിലായില്ല. യേശു ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രന്റെ പുരികൊന്ന് ചുളിഞ്ഞു. എന്തു പറ്റി? വയ്യ നിനക്ക്? ഒന്നും മിണ്ടിയില്ല. മറുപടി പറയാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. രുദ്രന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ ദേവിയെ നോക്കി. ദേവിയുടെ നോട്ടം അവളിലായിരുന്നു. പക്ഷെ അവൾ നോക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. ഒരു ദയനീയമായ നോട്ടം, എന്തോ പറയുന്ന നോട്ടം. ഇന്ന് ഷൂട്ടില്ലേ നിനക്ക്? പോണം. ദേവി ചോദിക്കുമ്പോൾ യിശുവിനെ തന്നെ നോക്കിക്കൊണ്ടവൻ മറുപടി പറഞ്ഞു. എന്നാ പോവാൻ നോക്ക്, മയ്യേട്ടൻ പോകുന്നില്ലേ? ദേവി ചോദിക്കുമ്പോൾ മോഹൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും റോണി റെഡിയായി ഇറങ്ങി വന്നു. കണ്ണൻ്റെ മാച്ചല്ലേ, കാണാൻ പോണം, പോയി വരാം അമ്മയാച്ചാ, പോട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. സെറ്റിയിലൊന്നും മിണ്ടാതെ ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന രണ്ടുപേരെയും അവനും നോക്കി. ഏട്ടാ പോട്ടെ, ഏട്ടത്തി. രുദ്രൻ അവനെ നോക്കാതെ തലയാട്ടി. ഇശു നോക്കിയതുമില്ല, കേട്ടതുമില്ല. റോണി രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇഷ, നമുക്കിടയിൽ അടുത്തൊന്നൊരു കുഞ്ഞുണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ടാണോ ഈ മൗനം? ഇല്ല, മറുപടിയൊന്നും വന്നില്ല. രുദ്രൻ അവന്റെ മുഖം താഴ്ത്തി അവളെ നോക്കി. ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുകയാണ്. നമ്മൾ ജീവിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ, എന്നിട്ട് മതി നമുക്കിടയിൽ വേറൊരാൾ. അതുവരെ നമുക്കിങ്ങനെ പോകാൻ കേട്ടോ. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവളൊന്ന് മൂളി. അവൻ കേട്ടോ എന്ന് പോലും അറിയാത്തൊരു മൂളൽ. എന്നാ ഞാൻ പോകാൻ നോക്കട്ടെ. രുദ്രൻ അങ്ങനെ പറഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ അവനിൽ നിന്ന് അകന്നു മാറി. രുദ്രൻ എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. റെഡിയായി കാറിൽ കയറുന്നവരെ പിന്നാലുണ്ടാവുന്നവൾ കാറിൽ കയറാൻ നേരം വാതിൽക്കൽ തന്നെ നിന്ന് നോക്കുന്ന കണ്ടതും അവനൊന്ന് അതിശയിച്ചു. പിടിച്ചു നിർത്തി ആ മുഖത്തെ ഭാവം മാറ്റണമെന്നുണ്ട്. പക്ഷേ സമയമില്ല, ഇപ്പോൾ തന്നെ വൈകി. കാറ് മുന്നോട്ട് പോകുമ്പോൾ ഒരു ചെറു ചിരിയില്ലാതെ അനങ്ങാതെ നിൽക്കുന്നവളെ അവൻ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. അവന്റെ കാർ കൺമുന്നിൽ നിന്ന് മറഞ്ഞതും ഇഷു അടുക്കളയിലേക്ക് നടന്നു. ഇഷുവിൻ്റെ ഇടറിയുള്ള ശബ്ദം കേട്ടതും ശാരദാമ്മയും ദേവി ഒരുപോലെ തിരിഞ്ഞു നോക്കി. ദേവി വേഗം അവൾക്കടുത്തേക്ക് വന്നു. എന്തു പറ്റി കുഞ്ഞാ? ദേവി ആകുലതയോടെ അവളുടെ അടുത്തേക്ക് വന്നു. കണ്ണിൽ വെള്ളം നിറച്ച് ദേവിയെ നോക്കുന്നവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേവി മുന്നോട്ട് നടന്നു. നേരെ പോയത് ദേവിയുടെ മുറിയിലേക്കാണ്. മോഹൻ അപ്പോഴേക്കും ഓഫീസിൽ പോയിരുന്നു. കുഞ്ഞാ. ദേവി അവളെ ബെഡിലിരുത്തി അവൾക്കടുത്തിരുന്നു. ഡേറ്റ് ആയില്ലേ നിനക്ക്?
ദേവി പെട്ടെന്ന് അങ്ങനെ ചോദിച്ചും അവൾ ഞെട്ടലോടെ ദേവിയെ നോക്കി. ഈശു ഒന്നും മിണ്ടിയില്ല. ആവാനായിട്ടില്ല, പക്ഷേ എനിക്കറിയാം. പറഞ്ഞു വരുന്ന മുഴുവനാക്കാതെ അവൾ നിർത്തി. ദേവി പുരികം ചുളിച്ചുകൊണ്ട് അവൾ നോക്കി. എനിക്കറിയാമേ, ഈശ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാ ഞാൻ ആലോചിക്കുന്നേ. എനിക്കറിയാം ഇവിടെ ഒരാളുണ്ട്. അവളുടെ വയറിൽ വലത്തേ കൈവച്ചുകൊണ്ട് അവൾ തേങ്ങിക്കൊണ്ട് പറയുമ്പോൾ ദേവിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അമ്മയുടെ കുട്ടിക്ക് ഉറപ്പുണ്ടോ അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന്? ഇന്നലെ തൊട്ട് മണമൊന്നും പിടിക്കുന്നില്ലായിരുന്നു. ഇന്ന് എണീറ്റപ്പോൾ തൊട്ട് ആകെ ഒരു അസ്വസ്ഥത, വയ്യ, തലവേദനിക്കുന്നുണ്ട്, അടിവയറ് വേദനിക്കുക, പനിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു എനിക്ക്. എനിക്ക് പേടിയാവുന്നു അമ്മ. അവസാനം പറഞ്ഞു നിർത്തുമ്പോൾ കണ്ണുകൾ ശക്തിയിൽ നിറഞ്ഞൊഴുകി. എന്തിനാ അമ്മയുടെ കുഞ്ഞിന് പേടി? ഒരു പേടിയും വേണ്ട. അവൻ്റെ കയ്യിലിരിപ്പ് വെച്ച് അമ്മയും നേരത്തെ പ്രതീക്ഷിച്ചതാ. പേടിക്കണ്ട കേട്ടോ, ഇതൊക്കെ വേണ്ടേ. അമ്മ അവന് വിളിക്കാം, ഇപ്പൊ തന്നെ വരാൻ പറയാം. ദേവി സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. ഈശു പെട്ടെന്ന് ദേവിയുടെ കയ്യിൽ പിടിച്ചു. ഈശോയോട് പറയണ്ട, എനിക്ക് പേടിയാ. എന്നോട് പറഞ്ഞതാ ഇപ്പൊ വേണ്ടാന്ന്. എനിക്ക് പേടിയാ അമ്മേ. എന്തിനു കുഞ്ഞാ, എന്തിനാ പേടി? അവൻ അറിഞ്ഞുകൊണ്ടല്ലേ, അവൻ മനസ്സ് വെക്കാതെ നടക്കില്ലല്ലോ. നടക്കുവോ? ദേവി ചോദിക്കുമ്പോൾ ഈശു കരഞ്ഞുകൊണ്ടില്ലെന്ന് തലയാട്ടി. പക്ഷെ എന്നോട് പറഞ്ഞതാ, സേഫ്റ്റി നോക്കാത്ത ദിവസം പിൽസ് കഴിക്കാൻ എന്നോട് പറഞ്ഞതാ. ഞാനാ മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ച് എന്നോട് പിൽസ് കഴിച്ചെന്ന് ചോദിക്കുമ്പോൾ ആന്ന് പറയും. എനിക്ക് പേടിയാവുന്നു അമ്മേ. അവളുടെ വാക്കിലും കണ്ണുനീരിലൊക്കെ ഭയമാണ്. രുദ്രൻ അവളോട് പിന്നെയും പിന്നെയും ആവർത്തിക്കുന്ന കാര്യമാണിത്. ഒട്ടും സഹിക്കാതെ ആവുമ്പോൾ രണ്ടുപേരുടെയും സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഇടയ്ക്ക് സേഫ്റ്റി ഉപയോഗിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ പിൽസ് കഴിക്കാൻ അവൻ പറയാറുണ്ട്. പക്ഷെ അനുസരിച്ചില്ല. ഇത്ര വേഗം ഇങ്ങനെ ആവുമെന്ന് അവളും പ്രതീക്ഷിച്ചില്ലെന്നാണ് സത്യം. അതൊന്നും സാരമില്ല, അവന് പറഞ്ഞാൽ മനസ്സിലാവും. മോള് പേടിക്കണ്ട. അവൻ വൈകിട്ട് വരട്ടെ, നമുക്ക് നേരിട്ട് പറയാം. അതിനുമുമ്പ് നമുക്കിതൊന്ന് ഉറപ്പിക്കാം. റോണ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അവനോടൊരു പ്രഗ്നൻസി ടെസ്റ്റ് കൊണ്ടുവരാൻ പറയാം. അറിഞ്ഞ ശേഷം അവനോട് പറയാം. ദേവി അവളെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോഴും അവളുടെ മുഖം തെളിഞ്ഞില്ല. രുദ്രൻ അറിഞ്ഞാൽ എന്താവും അവൻ്റെ റിയാക്ഷൻ? അതായിരുന്നു അവളുടെ ഉള്ളിൽ. അതുമാത്രം. ദേവി വിളിച്ച് റോണയോട് വിവരം പറഞ്ഞു. എന്ന് അവസാനം കയറി വരിക അവനാണ്. അന്നത്തെ ദിവസം നേരത്തെ വന്നത് ഓടിപ്പോയി ഈശുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഈശു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവൻ്റെ കയ്യിലെ പ്രഗ്നൻസി ടെസ്റ്റ് വാങ്ങി ബാത്റൂമിൽ കയറുമ്പോൾ അവളുടെ ശരീരം തളർന്നു പോകുന്നുണ്ടായിരുന്നു. അത് നോക്കി നിറകണ്ണുകളോടെ ബാത്റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ണനും റോണിയും ദേവിക്കും റോണക്കൊപ്പം ഇരിക്കുന്നുണ്ട്. ഈശു നാലുപേരെയും നോക്കി. അവളുടെ മുഖത്തേക്കും കയ്യിലേക്കും മാറി മാറി നോക്കുകയാണ്. ഈശു കയ്യിലുള്ള ടെസ്റ്റർ അവർക്ക് നേരെ ഒന്ന് ഉയർത്തി കാണിച്ചു. കണ്ണൻ അതിലേക്ക് നോക്കി ഓടി വന്ന് ഈശുവിനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. കവിളിലും നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
ഒരു കുഞ്ഞു വരാൻ പോവുക. കണ്ണുനീർ നിൽക്കുന്നില്ല, ഒഴുകിയിറങ്ങിയാണ്. കണ്ണ് വിട്ടുമാറിയതും റോണി റോണി അവൾ ഒരുപോലെ പൊതിഞ്ഞു. അനിയന്മാരുടെ സന്തോഷം, ആ സന്തോഷത്തിൽ അവളെല്ലാം മറന്നു. അവളുടെ ഇച്ഛ എങ്ങനെ പ്രതികരിക്കും? ഇവർക്കൊക്കെ ഇത്ര സന്തോഷമാണെങ്കിൽ ആ ആൾക്ക് എത്ര സന്തോഷം കാണും, അറിഞ്ഞു കാണും, അമ്മ പറഞ്ഞു കാണും. അങ്ങനെ പല പല ചിന്തകളായി. ദേവി മോഹനെ വിളിച്ച് പറഞ്ഞു. മാൻഷനിലേക്ക് കയറി വരുമ്പോൾ കൈ നിറയെ കവറുകളായിരുന്നു. സന്തോഷം പങ്കിടാൻ മധുരവും. എന്നത്തെയും പോലെ രുദ്രൻ വൈകിയാണ് കയറി വന്ന്. ഹാളിലേക്ക് കയറിയത് അവന്റെ കണ്ണുകൾ സെറ്റിയിലേക്ക് പോയി. എന്നും യേശുവിൻ്റെ മടിയിൽ കിടക്കുന്ന കണ്ണനെ കണ്ടുകൊണ്ടാണ് അകത്തേക്ക് വരാറുള്ളത്. എന്നാൽ ഇന്ന് കണ്ണൻ്റെ മടിയിൽ കിടക്കുന്ന യേശുവിനെ കണ്ടാണ് അകത്തേക്ക് കയറിയത്. ആള് കണ്ണടച്ച് കിടക്കുകയാണ്. രുദ്രൻ അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും എല്ലാവരും ഹാളിലേക്ക് വന്നിരുന്നു. രുദ്ര യേശുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. രാവിലെ കണ്ടതിനേക്കാൾ ക്ഷീണം ആ മുഖത്തുണ്ട്. ഈ നേരം വരെ അവളുടെ ശബ്ദം പോലും കേട്ടിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് അവൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇഷ! അവൻ്റെ ശബ്ദം കേട്ട് ഞെട്ടിച്ചാടി പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റവളെ അവൻ പുരികം ചുളിച്ച് നോക്കി. അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. ചിരിയോടെ കണ്ണു തുറന്ന് നോക്കുന്നവളാണ്, അടുത്തിരിക്കാൻ പറയുന്നവളാണ്, ചുംബിക്കുന്നവളാണ്. രുദ്രൻ ചുറ്റുമൊന്ന് നോക്കി. അവനെ തന്നെ നോക്കി നിറച്ചിരിയോടെ നിൽക്കുന്ന മോഹനെയും റോണിയെയും റോണിയെയും കണ്ണനെയും അവനൊന്ന് നോക്കി. അവർക്ക് പിന്നാലെ ഒരു പ്ലേറ്റിൽ മധുരവുമായി വരുന്ന ദേവിയെ അവൻ നോക്കി നിന്നു. ആകെ മൊത്തം ഒരു പരിചയമില്ലാത്ത അന്തരീക്ഷം. ദേവി പ്ലേറ്റ് അവന്റെ മുന്നിലേക്ക് നീട്ടി പറഞ്ഞു. അവൻ അതിൽ നിന്നൊന്നെടുത്ത് കയ്യിൽ പിടിച്ചു. കഴിക്കടാ കുട്ടാ, ഞങ്ങൾക്കൊക്കെ പ്രമോഷൻ തന്ന ആളല്ലേ. മോഹൻ ചിരിയോടെ പറയുമ്പോൾ രുദ്രന് വേറൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. കയ്യിലുള്ള ലഡു നിലത്തേക്ക് പൊടിഞ്ഞു വീഴുന്നതോടൊപ്പം അവന്റെ നോട്ടം തലതാഴ്ത്തി നിൽക്കുന്നവളിൽ മാത്രം തറഞ്ഞു നിന്നു. അവൾ പേടിയോടെ ചൂളിയിരുന്നു പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.